ബിഗ് ബോസ് വീട്ടിൽ നിന്നും സിബിൻ പുറത്തായിരിക്കുന്നു. അത് താൽക്കാലികമായിട്ടായിരിക്കണം. ഇന്നലെ രാത്രി ബിഗ് ബോസിന്റെ ഒരു പ്രൊമോ വന്നു. ആ ഒരു പ്രൊമോയ്ക്കകത്ത് നോമിനേഷൻസ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. എല്ലാവരും തന്നെ നോമിനേറ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് അവിടെ എല്ലാവരും ഇരിക്കുന്ന ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. ആ ഒരു ഫ്രെയിമിൽ സിബിൻ ഇല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാം. നോമിനേഷൻസിന്റെ വീഡിയോ കാണിച്ച സമയത്ത് സിബിൻ നോമിനേറ്റ് ചെയ്യുന്നതായിട്ടല്ല കാണിച്ചിരിക്കുന്നത്. ഇന്നലെ പ്രൊമോയിൽ കണ്ട ആ ഒരു ഇൻസിഡന്റിന്റെ വീഡിയോ ക്ലിപ്പാണ് കാണിച്ചത്. അതായത് സിബിൻ നോമിനേഷൻസ് നടക്കുന്നതിന് മുൻപേ തന്നെ സിബിൻ പുറത്തായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുറത്തായി എന്ന് പറഞ്ഞാൽ ആ ഒരു ബിഗ് ബോസ് വീട്ടിൽ താൽക്കാലികമായി സിബിൻ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചിലപ്പോൾ ഒരു ദിവസം മാറ്റി നിർത്തിയതായിരിക്കാം, ചിലപ്പോൾ ഇന്ന് രാത്രി തന്നെ വീട്ടിൽ തിരിച്ചു കയറുമായിരിക്കാം. എന്തായാലും നമുക്കത് കണ്ടു തന്നെ അറിയാം. ഇന്നത്തെ പ്രൊമോയ്ക്കകത്ത് സിബിൻ വളരെ മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ഒരു സിബിനെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും ഡോക്ടറുടെ സഹായം സിബിന് ആവശ്യം വന്നിരിക്കണം. ആ ഒരു ഹോസ്പിറ്റലിലേക്ക് പോയ സമയത്തായിരിക്കണം, അല്ലെങ്കിൽ ഡോക്ടറിനെ കാണാൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയ സമയത്തായിരിക്കണം ഈ ഒരു നോമിനേഷൻ നടത്തിയത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിച്ചത് എന്ന്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.